രാംകുമാർ സാർ, ഈ വിചാരധാര പൊക്കിപ്പിടിച്ചാണ് ഇപ്പോഴും ഇത്തരം വിമർശനങ്ങളെ ഇവ നേരിടുന്നത്. അതിലെത്രത്തോളം കഴമ്പുണ്ട്?
അവസാനത്തെ കച്ചിത്തുരുമ്പ് എന്ന് പറയും പോലെ, അല്ലാതെ വേറെ പറയാനാ. കുറേ കാലം പറഞ്ഞു സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്ന് പറഞ്ഞ മനുവിൻ്റെ ആൾക്കാരാണെന്ന്. ഇതൊക്കെ കേട്ട് കേട്ട് തുരുമ്പി പഴഞ്ചനായി കഴിഞ്ഞ വാദഗതികളാണ്. മിക്കവാറും ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് നിരാകരിച്ച്, അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നത്, ഇന്നിപ്പോൾ അറബിക്കടലിൻ്റെ കടലോരത്ത് മാത്രം തങ്ങി നിൽക്കുന്നൊരു പ്രസ്ഥാനമായി അതപ്പോൾ ഇതിൻ്റെ പ്രധാന കാരണം ഈ നുണപ്രചരണം ജനങ്ങളുടെ അടുത്ത് ഏൽക്കില്ല. ഇവിടെ എൻ്റെ സുഹൃത്ത് അക്സർ മണിപ്പൂരിനെ പറ്റി പറഞ്ഞു. മണിപ്പൂരിലെ പ്രശ്നം എങ്ങനെയാണ് ഉണ്ടായത്? അവിടെ കാലാകാലങ്ങളിലായിട്ട് മെയ്തി വിഭാഗവും കുക്കി വിഭാഗവും രണ്ട് പിന്നെ ഷെഡ്യൂൾ ട്രൈബ് വിഭാഗമാണ്. അവർ തമ്മിലുള്ള തർക്കം നിലനിൽക്കുന്നുണ്ട്. അത് കാലാകാലങ്ങളായിട്ട് ബ്രിട്ടീഷ് കാലം മുതൽക്ക് തന്നെ. അവിടുത്തെ ഹൈക്കോടതിയിലെ ജസ്റ്റിസ് മുരളീധർ എന്ന് പറഞ്ഞൊരു ജഡ്ജി നിയമവിരുദ്ധമായി ഹൈക്കോടതിക്ക് സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് അധികാരമില്ലാത്തൊരു കാര്യം സംസ്ഥാന ഗവൺമെൻറ് ചെയ്യണം, മെയ്ത്തികളെ പിന്നെ ഇത് ഷെഡ്യൂൾ ട്രൈബ് പ്രഖ്യാപിക്കണം എന്നൊരു വിധി പ്രസ്താവിച്ചു. സ്വാഭാവികമായും ആ വിധി തെറ്റാണ്. കാരണം ഭരണഘടന പ്രകാരം രാഷ്ട്രപതിക്ക് മാത്രമേ ഒരു സമുദായത്തെ അങ്ങനെ, ഇത് ബാലപാഠമാണ്. ആ അബദ്ധത്തിൽ നിന്നുണ്ടായ ബഹളം മെയ്ത്തികൾക്കെതിരായി കുക്കികൾ നീങ്ങി. ഇവിടെ എവിടെ വർഗീയ കലാപം വരുന്നത്? രണ്ട് പാരമ്പര്യമായ ശത്രുതയിലുള്ള ഷെഡ്യൂൾഡ് ട്രൈബ് പട്ടികവർഗങ്ങൾ തമ്മിൽ ഒരു ഏറ്റുമുട്ടലുണ്ടായപ്പോൾ ക്രിസ്ത്യൻ പാതിരിമാർക്ക് എന്താണ് സാർ അതിൽ പങ്കുണ്ടാക്കുന്നത്? നമ്മുടെ മാർക്സിസ്റ്റുകാരുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയാണ്. അവരുടെ കപട മതേതരത്വത്തിൻ്റെ ഭാഗമായി ക്രിസ്ത്യൻ പാതിരിമാർക്കില്ലാത്ത ദുഃഖം സജി ചെറിയാനും മനസ്സിൽ വന്നു മണിപ്പൂരിനെ പറ്റി. കാരണം രണ്ട് ഗോത്രവർഗങ്ങൾ തമ്മിൽ തല്ലിയപ്പോൾ അത് ഹിന്ദു ക്രിസ്ത്യൻ ആവാത്തതിലുള്ള ദുഃഖം അവർ പ്രകടിപ്പിക്കുകയാണ്. അത് പോലീസ് റിപ്പോർട്ടിലും ആർമി റിപ്പോർട്ടിലും ആഭ്യന്തരമന്ത്രിയുടെ റിപ്പോർട്ടിലും ഒക്കെ പ്രകടമാക്കിയിട്ടുണ്ട്. അവിടെ വർഗീയ കലാപം നടന്നിട്ടേ ഇല്ല, നടന്നത് വംശീയ കലാപമാണ്. ഇതിൽ ദുഃഖമുള്ള മാർക്സിസ്റ്റുകാർ ഇപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് മണിപ്പൂർ മണിപ്പൂർ മണിപ്പൂരിനെ പറ്റി പ്രധാനമന്ത്രിയോട് നമ്മുടെ ബഹുമാന്യരായ വൈദിക ശ്രേഷ്ഠന്മാർ എന്താണ് പറയേണ്ടത്? കുക്കികളും മൈത്തികളും തമ്മിലുണ്ടായ സ്പർദ്ധ ശരിയല്ല എന്ന് പ്രധാനമന്ത്രിയോട് പറഞ്ഞു. അപ്പോ മതേതരത്വം സംരക്ഷിക്കപ്പെടും. എന്തുമാത്രം ബാലിശമായ കാര്യങ്ങളാണ് നമ്മുടെ മാർക്സിസ്റ്റ് സുഹൃത്തുക്കൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. യഥാർത്ഥ വസ്തുത മനസ്സിലാക്കാൻ അവർക്ക് കഴിവില്ലാഞ്ഞിട്ടല്ല, കണ്ണടച്ചിരുട്ടാക്കണം. കാരണം നിസ്സാര രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി ഭൂരിപക്ഷ സമുദായത്തിനെതിരായി ന്യൂനപക്ഷങ്ങളിൽ ഭീതി പലർത്തി അവരുടെ വോട്ട് നേടുക എന്ന നീചമായ ലക്ഷ്യം ഇപ്പോഴും അവർ പിന്തുടരുകയാണ്. കാരണം കാലിൻ്റെ മണ്ണിൽ മണ്ണൊലിച്ച്, കാലിൻ്റെ അടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് അവർക്ക് ബോധ്യമായിട്ടുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പ്രസ്താവനകളെടുത്താലും ഒക്കെ അറിയാം, ഒരു പ്രത്യേക സമുദായത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവരുടെ പ്രസ്താവന, അവരുടെ വോട്ട് സുസ്ഥിരമാക്കാനാണ്. അത് ഗതികേടിൻ്റെ ലക്ഷണമാണ്. കാരണം ഇപ്പൊ പിന്തുണയുള്ള സമുദായങ്ങളൊക്കെ, ഇപ്പൊ ക്രിസ്ത്യാനികളടക്കം ആ പിന്തുണ പിൻവലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ബോധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മണിപ്പൂർ കുറെ കാലം CAA എന്ന് പറഞ്ഞു നടന്നു. ഇവിടുത്തെ പാവപ്പെട്ട മുസ്ലിം സഹോദരന്മാരോട് പറഞ്ഞു, നിങ്ങളുടെ പൗരത്വം നഷ്ടപ്പെടാൻ പോകുന്നു. ഭരണഘടനയിലെ 8-ാം അനുച്ഛേദമുള്ളിടത്തോളം കാലം ഇന്ത്യ രാജ്യത്തെ പൗരന്മായ ഒരാളുടെ പൗരത്വം കളയാൻ പറ്റില്ല എന്ന് ഭരണഘടന വായിക്കാത്ത ആളുകൾക്ക് പോലും പറയും. എന്നിട്ടും പ്രചരണം നടന്നു, അയ്യോ ഞങ്ങളുടെ പൗരത്വം അതിൻ്റെ പേരിൽ കുറേ പ്രക്ഷോഭമുണ്ടെന്ന് നോക്കി പതിവ് പോലെ പരാജയപ്പെട്ടു. ഇതും പതിവ് പോലെ പരാജയപ്പെടും. ഇവിടെ ഭൂരിപക്ഷ സമുദായങ്ങൾക്കെതിരെ ന്യൂനപക്ഷങ്ങളെ പ്രലോഭിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ച് അവരെ ശത്രുക്കളാക്കി വോട്ട് ബാങ്ക് ഉറപ്പിക്കാനുള്ള നീചമായ പരിശ്രമം ഇനി നടക്കാൻ പോകുന്നില്ല. ഉത്തർപ്രദേശിലെ മുസ്ലിം സ്ത്രീകൾ വരെ ഈ കാപട്യം മനസ്സിലാക്കി കഴിഞ്ഞു. മറ്റെല്ലാ സംസ്ഥാനങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞു. ഈ ഭിന്നിച്ച് ഭരിപ്പിക്കുക എന്ന തന്ത്രം ബ്രിട്ടീഷുകാർ പ്രയോഗിച്ചത് നമ്മുടെ നശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനം ഇപ്പൊ കച്ചി തുരുമ്പ് പോലെ, വൈക്കോൽ തുരുമ്പ് പോലെ അതിൽ പിടിച്ചിരിക്കുന്നത് പരാജയത്തിൻ്റെ പടുകുഴിയിൽ അവരെ എത്തിക്കുകയുള്ളൂ. ഒരിക്കലും നമ്മുടെ ക്രിസ്ത്യൻ സഹോദരന്മാരോ ബഹുമാന്യരായ വൈദികരോ ഇതിൽ പോയി വീഴാൻ പോകുന്നില്ല. അവർക്കറിയാം അവരുടെ താല്പര്യങ്ങൾ ആരാ സംരക്ഷിക്കുക, അവരവരുടെ മതപരമായ കാര്യങ്ങൾ എങ്ങനെ അവതരിപ്പിക്കണമെന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ തിട്ടൂരം വേണം എന്ന നിബന്ധന വാസ്തവത്തിൽ ചിരിക്കാൻ തോന്നി. നമ്മുടെ പാതിരിമാര് പ്രധാനമന്ത്രിയുടെ വിരുന്നുണ്ടുമ്പോൾ എന്താണ് പറയേണ്ടതെന്ന് കേരളത്തിലെ സജി ചെറിയാനെ പോലുള്ള നേതാക്കന്മാരാണ് ഉപദേശിച്ചു കൊടുക്കുന്നത്. ഈ പാതിരിമാർക്ക് സജി ചെറിയാൻ്റെ ഉപദേശം ആവശ്യമുണ്ടോ? കാലാകാലങ്ങളെ ത്യാഗങ്ങൾ അനുഭവിച്ച ഒരു സമുദായമാണ് ക്രിസ്ത്യാനികൾ. ലോകത്ത് ഒരുപാട് സ്ഥലത്ത് അവർ മത്സരങ്ങളും യുദ്ധങ്ങളും നേരിട്ടുണ്ട്. നമ്മുടെ കമ്മ്യൂണിസ്റ്റ് സഖാക്കളുടെ ഉപദേശം കൊണ്ടാണോ അവരത് വിജയം പ്രാപിച്ചത്? അപ്പൊ അത് ബാലിശമായ ചിന്തയാണ്. തങ്ങളുടെ നിലവാരത്തിൽ നമ്മുടെ ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരെ അളക്കുന്ന പ്രവണത വളരെ നീചമാണ്, പരിഹാസ്യമാണ്, ചിരിക്കാനാണ് തോന്നുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഈ വിഡ്ഢിത്തരം മനസ്സിലാക്കി ഇത്തരം പ്രസ്താവന നിന്ന് നമ്മുടെ സഖാക്കൾ പിന്തിരിയണം.
ശ്രീ കെന്നഡി, ബിഷപ്പുമാർ ജാഗ്രത പാലിക്കണമെന്ന് മാത്രമേ താൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്, സജി ചെറിയാൻ. പിന്നെ നാളെ ഈ തിരുവനന്തപുരത്ത് ക്രിസ്മസ് പുതുവർഷ വിരുന്ന് പൗരപ്രമുഖർക്കായിട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. സത്യത്തിൽ മതമേലധ്യക്ഷന്മാർ, ബിഷപ്പുമാർ, മെത്രാന്മാർ അങ്ങോട്ട് പോകരുത്, അത് ബഹിഷ്കരിക്കണം. അങ്ങനെയാണ് പ്രതിഷേധവും അമർഷവും ഒക്കെ അറിയിക്കേണ്ടത് എന്നൊരു എളിയ അഭിപ്രായം ഞാൻ താങ്കളുടെ മുന്നിൽ വെക്കുകയാണ്.
ഇത്തരം രാഷ്ട്രീയ നേതാക്കളെയും രാഷ്ട്ര നേതാക്കളെയും ഒക്കെ കണ്ടും നല്ല പരിചയമാണ്. നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയെ കണ്ടല്ലോ. മുഖ്യമന്ത്രിയെ പല പുരോഹിതരും പല ബിഷപ്പുമാരും ഒക്കെ കാണുന്നുണ്ട്. അതൊക്കെ അതിൻ്റേതായിട്ടുള്ളൊരു ഭാഗമായി കണ്ടാൽ മതി. അതൊക്കെ ഒരു പരിപാടിക്ക് ക്ഷണിച്ചു കഴിഞ്ഞാൽ ക്ഷണിക്കുന്നു, സംസാരിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും അത് റെസിപ്രോക്കലായി അതിൻ്റെ ഒരു ക്ഷണമുണ്ടാവും. ഉണ്ടായിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത്തരത്തിലൊക്കെ കാണുകയും സംസാരിക്കുകയും ചെയ്യാറുണ്ട്. അത്തരത്തിലൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, മണിപ്പൂർ വിഷയത്തിനകത്ത് CPM പറയുന്നതിൽ പകുതി മാത്രമേ സത്യമുള്ളൂ. കാരണം ഇപ്പോൾ ഡോക്ടർ ആസ്കർ അവിടെ നിന്ന് അഡ്വക്കേറ്റ് ആസ്കർ പറയുന്നത് പകുതി സത്യമാണ്. അതായത് അവിടെ ക്രിസ്ത്യാനികൾ വേട്ടയാടപ്പെടുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ പകുതി ആസ്കർ ചേർത്ത് അറിയാം അതങ്ങനെയല്ല എന്ന് കളവ് ചേർത്ത് പറയുകയാണ്. അതായത് പകുതിയുള്ള സത്യത്തെ പകുതി കയ്യിൽ നിന്നും കൂടെ വെച്ച് കഴിയുമ്പോൾ അത് സത്യമായി ജനമങ്ങ് വിശ്വസിച്ചോളും എന്ന തെറ്റിദ്ധാരണയുടെ പുറത്താണ്. നിങ്ങളുടെ ആ തെറ്റിദ്ധാരണ മാത്രമാണ് ഞങ്ങൾ ശരിയായി അത് മനസ്സിലാക്കുന്നുണ്ട്. ക്രിസ്ത്യാനികൾ വേട്ടയാടപ്പെടുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അതിൽ ഞങ്ങൾക്ക് ആകുലതയുണ്ട്. ഞങ്ങൾ അതിനകത്ത് ഇന്ത്യൻ പ്രസിഡന്റിന് വരെ പരാതി കൊടുത്തു കഴിഞ്ഞു. അതൊക്കെ സത്യം തന്നെ. പക്ഷേ നിങ്ങൾ പറയുന്ന മറുപാതി അതിൻ്റെയൊക്കെ പിന്നിൽ RSS ആണെന്നും BJP ആണെന്നും പറഞ്ഞു പരത്താനുള്ള നിങ്ങളുടെ ശ്രമം അത് നിങ്ങളുടെ രാഷ്ട്രീയ ദുഷ്ടലാക്കാണെന്ന് തിരിച്ചറിയാൻ ഉള്ള വിവരവും ബോധവും ഞങ്ങൾക്കുണ്ട്.
അതെ,
ഞാൻ കഴിഞ്ഞ ദിവസവും നിങ്ങളോട് പറഞ്ഞു, മെയ്ത്തികളുടെ പിന്നിൽ കുക്കികളായ ക്രിസ്ത്യാനികളെ ആക്രമിക്കുകയും കുക്കികളായ ക്രിസ്ത്യാനികളുടെ പള്ളികൾ മുഴുവൻ തച്ചു തകർക്കുകയും ചെയ്യുമ്പോൾ ഹൈന്ദവ ക്ഷേത്രങ്ങൾ തകർക്കപ്പെടുന്നില്ല എന്ന കളവ് നിങ്ങൾ പ്രചരിപ്പിക്കുന്നു. അവിടെ ഹൈന്ദവ ക്ഷേത്രങ്ങളും തകർക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ വൻതോതിൽ, അതായത് പള്ളികൾ തകർത്തതുപോലെ ഹൈന്ദവ ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടിട്ടില്ല. മറ്റൊന്ന്, മെയ്തികൾക്ക് പിന്നിൽ BJPയും RSSുമാണ്. അവരുടെ പിന്തുണയോടുകൂടിയാണ് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും പിന്തുണയോടുകൂടിയാണ് കുക്കികളെ ജനസൈഡ് എന്നുള്ള ഒരു വംശഹത്യയിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലേക്കുള്ള പരിപാടികൾ നടക്കുന്നു എന്ന് പറയുന്നത് യോജിക്കാൻ കഴിയില്ല. കാരണം മെയ്ത്തികൾ കേന്ദ്ര ഗവൺമെന്റിനെതിരെ മാധ്യമങ്ങൾക്ക് കൊടുത്ത ബൈറ്റ് തങ്ങൾ കണ്ടിട്ടില്ലേ? ഈ നാട്ടിൽ ശ്രീ അസ്കർ ദേശാഭിമാനി മാത്രം വായിച്ചിട്ട് നിങ്ങളിങ്ങനെ ചാനലുകളിൽ വന്നിരിക്കരുത്.
അല്ല, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പോലും പറഞ്ഞിട്ടുണ്ട് ശ്രീ കെന്നഡി, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പോലും പറഞ്ഞിട്ടുണ്ട് വർഗീയ സംഘർഷമല്ല.
ദേശാഭിമാനിയിൽ വരുന്നത് താനും വിശ്വാസത്തിലെടുക്കില്ല.
അല്ല, അതല്ല ഞാൻ പറഞ്ഞത്. ആകെ ദേശാഭിമാനി വായിക്കും, രാവിലെ ഇറങ്ങും. ദേശാഭിമാനി മാത്രം വായിച്ചോണ്ട് ഇറങ്ങരുത്. ഇതര മാധ്യമങ്ങൾ കൂടി ദയവ് ചെയ്ത് താങ്കൾ വായിക്കണം. ലോകത്തുള്ള മാധ്യമങ്ങൾ മുഴുവൻ റിപ്പോർട്ട് ചെയ്തതാണ്. മെയ്ത്തികൾ കേന്ദ്ര ഗവൺമെന്റിനെതിരെ പ്രതികരിക്കുന്നു. മെയ്ത്തികൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായ അവരയച്ച, കേന്ദ്ര ഗവൺമെന്റിന്റെ അയച്ച മിലിറ്ററി ക്യാമ്പ് ആക്രമിക്കുന്നു. മെയ്ത്തികൾ മിലിറ്ററിയെ ആക്രമിച്ച് ആയുധങ്ങൾ കടത്തിക്കൊണ്ടുപോകുന്നു. മെയ്ത്തികൾ, not cookies. അപ്പോ ഇതെല്ലാം വാസ്തവമാണെന്ന് എനിക്ക് താങ്കൾ പറഞ്ഞത് തെറ്റാണെന്ന് അപ്പോൾ തന്നെ തെളിയിക്കപ്പെട്ടില്ലേ? അതുകൊണ്ട് വീണ്ടും ഈ പഴയ പാണന്റെ പാട്ട് തന്നെ പാടിക്കൊണ്ട് നടക്കരുത്. ഇത് ഞങ്ങളുടെ അടുക്ക ചെലവാകില്ല അസ്കറെ. ഈ മണിപ്പൂരും പറഞ്ഞ് ഈ പാട്ട് പാടിക്കൊണ്ട് ഇനി വരരുതേ, നിങ്ങൾ നാണം കെടും. ഞാൻ കഴിഞ്ഞ ദിവസവും താങ്കളോട് പറഞ്ഞു, വീണ്ടും ഈ പാട്ട് ആവർത്തിക്കരുത്. പിന്നെ മോഡി ക്രിസ്ത്യാനിയെ ചേർത്ത് പിടിക്കുന്നത് അതിനർത്ഥം എന്താ പറയുക, ഒരു പ്രധാനമന്ത്രി ഏതെങ്കിലും ഇന്ത്യയിലെ മതമേലധ്യക്ഷന്മാരെ വെറുക്കണമെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ലല്ലോ. നമ്മൾ മറ്റൊന്നുകൂടി മനസ്സിലാക്കണം, കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റായി നമുക്ക് കിട്ടിയിട്ടുള്ളതാണ് അവരവരുടെ മതം പ്രൊപ്പഗേറ്റ് ചെയ്യാനുള്ള അവകാശം. It's A constitutional right. അഡ്വക്കേറ്റായ താങ്കൾക്ക് അത് നന്നായി അറിയാം. അഡ്വക്കേറ്റായ താങ്കൾക്ക് പറയാൻ കഴിയുമോ പ്രൊപ്പഗേറ്റ് ചെയ്യാനുള്ള അവകാശമെന്ന് പറയുന്നത് ഒരു ഇന്ത്യയിലെ പോലെ ഒരു ഹിന്ദുരാഷ്ട്രം എന്ന കാലങ്ങളായി അറിയപ്പെടുന്ന ആ ഒരു ഹൈന്ദവ പാരമ്പര്യം അവകാശപ്പെടുന്ന ഭാരതത്തിൽ നമുക്കറിയാമല്ലോ, നമ്മളിതിനെ മറച്ചു വെക്കുന്നത്. ക്രിസ്ത്യൻ മതത്തിന് 2000 വർഷത്തെ പാരമ്പര്യമാണുള്ളത്. ഇസ്ലാമിന് 1500-ന്റെയാണ്, ജൂതന് 3000-ആണ്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മതം ഹിന്ദു തന്നെ. തെളിയിക്കപ്പെട്ട നമ്മുടെ മുന്നിലുള്ള തെളിവുകൾ പ്രകാരം നമ്മൾക്ക് വിശ്വാസയോഗ്യമായ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു വാസ്തവം നിലനിൽക്കെ ഭാരതത്തിൽ 3 സംസ്ഥാനങ്ങളിൽ 80% 85% ക്രിസ്ത്യാനികളാക്കിക്കൊണ്ട് 3 സംസ്ഥാനം ക്രിസ്ത്യൻ ഭൂരിപക്ഷമായി കഴിഞ്ഞു. പ്രൊപ്പഗേറ്റ് ചെയ്യാൻ തന്ന അവകാശം മതത്തെ മാറ്റിമറിച്ചുകൊണ്ട് മറ്റൊരു മതത്തിന്റെ ഭൂരിപക്ഷ ആകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായും അവിടെ ഒരു കമ്മ്യൂണിസ്റ്റുകാരന് മനസ്സിലാകാവുന്ന ഒരു പദം ഞാൻ പറയാം, കോൺഫ്ലിക്റ്റ്, ഒരു ഫ്രിക്ഷൻ അതുണ്ടാവണ്ടേ?
യെസ്
എവറി ആക്ഷൻ, അപ്പൊ അത് ഒരു റിയാക്ഷൻ ഉണ്ടാവണ്ടേ? അതേ വടക്കേ ഇന്ത്യയിൽ ഉണ്ടാവുന്നുള്ളൂ.
യെസ്.
നിങ്ങൾ കൂട്ടിക്കൂട്ടി കൂട്ടിക്കൂട്ടി എത്ര പറഞ്ഞാലും ഇത്തരം യാഥാർത്ഥ്യങ്ങളെ ദേശാഭിമാനി എത്ര അച്ചു നിരത്തി കളവ് പറയാൻ ശ്രമിച്ചാലും ഞങ്ങൾക്കത് ബോധ്യമാവുന്നുണ്ട്, നിങ്ങൾ പറയുന്നത് കളവാണ്, ഞങ്ങളെ തെറ്റിക്കാനാണെന്ന്. പിന്നെ ശ്രീ പ്രിന്റോ അവിടെ ഇരുന്ന് സജി ചെറിയാൻ പറഞ്ഞ രോമാഞ്ച പ്രസ്താവനയെ ഒന്ന് തിരുത്താൻ നോക്കി. പെട്ടെന്ന് തന്നെ ഹസ്കർ അത് പറയുകയും ചെയ്തു, സജി ചെറിയാൻ പറഞ്ഞത് തെറ്റായിപ്പോയി, പറഞ്ഞ വാക്കുകളൊക്കെ തെറ്റായിപ്പോയി. എന്നാൽ നികൃഷ്ടജീവി പ്രയോഗത്തെ എതിർക്കാൻ ഹസ്കർ തയ്യാറായില്ല. കാരണം അത് പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
പിണറായിയാണ്.
ഞാൻ തുറന്നു പറയാം, ഞാൻ ബഹുമാനിക്കുന്ന വ്യക്തിയാണ്. കാരണം അദ്ദേഹത്തിന് ബോധ്യമുള്ളൊരു കാര്യം, തെറ്റോ ശരിയോ ഒക്കെ വേറെ കാര്യം, അദ്ദേഹത്തിന് ഉത്തമ ബോധ്യമുള്ളൊരു കാര്യത്തിൽ ഒരു നിലപാടെടുത്താൽ മരണം വരെ അതിൽ നിന്ന് പിന്മാറുന്നയാളല്ല. അദ്ദേഹം തിരുത്തത്തുമില്ല. ആ നിലപാട് അങ്ങനെ നിൽക്കേ ശ്രീ ഹസ്കറിനോട് പിണറായി വിജയനെ തള്ളിപ്പറയാൻ പറഞ്ഞാൽ അത് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു നിലപാടല്ലേ ശ്രീ പിന്റോ?
യെസ്.
ഒരു സ്ട്രീറ്റ് ഭാഷയിൽ പറഞ്ഞാൽ ചീട്ട് കീറിപ്പോവും. അദ്ദേഹത്തിനെ അങ്ങനെയുള്ള കാര്യത്തിലേക്ക് ഒരിക്കലും നിർബന്ധിക്കരുത്. ഇനി മറ്റൊന്നും കൂടി പറഞ്ഞോട്ടെ നമ്പ്യാർജി, എന്തുകൊണ്ട് ക്രിസ്ത്യാനികൾ BJPയിലേക്ക് അടുക്കണം?
ആ
അതിനകത്ത് നമ്മളൊക്കെ പറയുന്ന ഈ ക്രൈസ്തവ അല്ലെങ്കിൽ മതവുമായി ബന്ധപ്പെട്ട കാര്യം മാത്രമല്ല.
ആ
ഞാൻ പച്ചയ്ക്ക് പറയാം, എൻ്റെ അപ്പൻ്റെ കുട്ടിക്കാലത്ത് തുടങ്ങിയതായ കേരളത്തിൽ കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റ്. നമ്പ്യാർജി, ഞാൻ മനസ്സിലാക്കുന്നത് അത് ഇപ്പോഴും നടക്കുന്നുണ്ട്. എൻ്റെ അപ്പൻ്റെ കുട്ടിക്കാലത്ത് തുടങ്ങിയതാ. എന്നാ നമ്പ്യാർജി ദേ അരൂരിൽ നിന്ന് ഈ കൊച്ചിയുടെ ആലപ്പുഴ സ്റ്റാർട്ട് ചെയ്യുന്ന അരൂര് മുതൽ തുറവൂര് വരെ NH 66 ഭാഗമായിട്ട് എലിവേറ്റഡ് ഹൈവേ നടക്കുന്നുണ്ട്. തുടങ്ങിയിട്ട് മാസങ്ങളെ ആയുള്ളൂ. ഒന്ന് പോയി കണ്ടോളാൻ പറ അഡ്വക്കേറ്റ് ഹസ്കറിനോട്. ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകൾ, ഈ നാട്ടിലെ കോൺഗ്രസുകാർ വ്യക്തമായി കാണണം, പഠിക്കണം. എന്താണ് വികസനം, എങ്ങനെ വികസനം, എവിടെ വികസനം, 2014 മുതൽ ഇന്ത്യക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വന്നു, എന്തുകൊണ്ട് സമൂഹങ്ങൾ ഇന്ത്യയിലാകമാനം വീണ്ടും വീണ്ടും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ മോദിയെ വിശ്വസിക്കുന്നുവെന്ന്
യെസ്
കണ്ണിന് മുന്നിലുള്ള തെളിവാണ് അരൂർ മുതൽ തുറവൂർ വരെയുള്ള എലിവേറ്റഡ് ഹൈവേ എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം.
യെസ്. ക്രൈസ്തവ സമൂഹത്തിന് പിന്തുണ അത് മതാധിഷ്ഠിതമല്ല, മറിച്ച് വികസനാധിഷ്ഠിതമാണ് എന്നാണ് നമ്മുടെ കെന്നഡി കരിമ്പിൻകാലായിൽ പറഞ്ഞത്. പ്രിന്റു, ഈ ക്ലച്ച് പിടിക്കുമോ ഇത്തരം പരാമർശങ്ങളിലൂടെ? ഇവരെന്തായാലും വോട്ട് ബാങ്ക് തന്നെയാണ് ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ ക്രൈസ്തവരെ തെറി വിളിച്ചു കഴിഞ്ഞാൽ മുസ്ലിം വോട്ടുകൾ കുറേ കൂടി ലഭിക്കും, ഹിന്ദുക്കളെ തെറി വിളിച്ചു കഴിഞ്ഞാൽ കൂടുതൽ മുസ്ലിങ്ങളുടെ വോട്ട് ലഭിക്കും. ന്യൂനപക്ഷ പ്രീണനമാണ് നടക്കുന്നത്. പക്ഷേ അത് ന്യൂനപക്ഷം എന്ന് പറയുന്നതിൽ ക്രൈസ്തവ വരുന്നില്ല, അതൊരു യാഥാർത്ഥ്യമാണ്, നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം പരാമർശങ്ങളിലൂടെ ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായും
ആ രാഷ്ട്രീയമായിട്ടുള്ള നേട്ടം കൊയ്യാൻ ഇവർക്ക് സാധിക്കുമോ?
തീർച്ചയായും പച്ചയായിട്ടുള്ള മുസ്ലിം പ്രീണന രാഷ്ട്രീയമാണ് CPM ഇവിടെ വിഭാവനം ചെയ്യുന്നത്. അതിൽ അവർ എത്രത്തോളം വിജയിക്കുമെന്നുള്ളത് നമ്മൾ കണ്ടറിയണം.
CPM-കാരന് സത്യത്തിൽ സംഭവിക്കാൻ പോകുന്നത് ഉത്തരത്തിലെടുക്കുന്നത് കിട്ടൂല, കക്ഷത്തിലുള്ളത് പോകുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിൽ ഉണ്ടാവുന്നത്. ഒന്ന്, അടിസ്ഥാന ഹിന്ദു പിന്നോക്ക വോട്ടുകൾ CPM-ന് നഷ്ടമായി. ഇതിനെ ബാലൻസ് ചെയ്യാനാണ് ഇപ്പോൾ മുസ്ലിം വോട്ട് ബാങ്കിനെ ആശ്രയിക്കുന്നത്. സ്വാഭാവികമായി പരമ്പരാഗത ക്രിസ്ത്യൻ വോട്ടുകൾ എല്ലാ സമയത്തും ഒരു ചെറിയ ശതമാനമൊക്കെ CPM-ന് കിട്ടുമെങ്കിലും അത് വലതുപക്ഷത്തിന്റെ അല്ലെങ്കിൽ UDF-ന്റെ ഉരുക്കുകോട്ടകളാണ് എല്ലാ കാലഘട്ടത്തിലും. ചില സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഒക്കെ മാറി മറിയാറുണ്ടെങ്കിൽ പോലും ഇതിനകത്ത് CPM ഉള്ള ഒരു ഇരട്ട തന്ത്രം, ആ തന്ത്രങ്ങളൊക്കെ കേരളത്തിൽ പൊളിയാൻ പോലും. ഇപ്പൊ ബാബരി മസ്ജിദിന്റെ പേരിൽ അവർ നടത്തുന്ന, കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തുന്ന വർഗീയ പ്രചരണങ്ങളും പ്രീണനവും ഒക്കെ നമ്മൾ കണ്ടു. അതും വിലപ്പോവില്ല. ഒന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ കേരളത്തിലെ ക്രിസ്ത്യാനിയുടെയും അതുപോലെ തന്നെ കേരളത്തിലെ മുസ്ലിമിന്റെയും ഒക്കെ പാരമ്പര്യം. ഇപ്പൊ ഞാൻ പറയും, കേരളത്തിലെ മുസ്ലിമിന്റെ പാരമ്പര്യം ഒരു ധാരണയുണ്ട്, വൈകാരികമായി എല്ലാ കാലഘട്ടത്തിലും മുസ്ലിം സമൂഹത്തെ പ്രീണിപ്പിച്ചാൽ അത് വോട്ട് ബാങ്കായി ഞങ്ങൾ കൂടെ നിൽക്കുമെന്ന്. അത് തികച്ചും തെറ്റിദ്ധാരണയാണ്. ഇവിടുത്തെ മുസ്ലിമിന്റെ പാരമ്പര്യം ബാബറിന്റെ പാരമ്പര്യം, അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അത് ഇവിടുത്തെ ചേരമാൻ പെരുമാളുമായി ബന്ധപ്പെട്ട് നമ്മളെ മാലിക് ദിനാറുമായി ബന്ധപ്പെട്ടുള്ള ഒരു പാരമ്പര്യമുണ്ട്. അത് സമാധാനത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ഒക്കെ പാരമ്പര്യമാണ്. ആ പാരമ്പര്യത്തിന് അടുത്തേക്ക് അവർ വൈകാരികമായി പ്രതികരിക്കുന്ന ഒരു സമൂഹമാണ്. വൈകാരികമായി ചില വിഷയങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞാൽ അവരുടെ വോട്ട് ഞങ്ങളിലേക്ക് വരും എന്നുള്ളൊരു ധാരണ CPM-ന് ആ തെറ്റിദ്ധാരണയുണ്ട്. അത് ചില ഘട്ടങ്ങളിലൊക്കെ അത് വിജയിച്ചിട്ടുണ്ട്. അത് വിജയത്തിന്റെ ഭാഗമായുള്ള KT Jaleel എന്ന് പറയുന്ന സിമിക്കാരനായ തീവ്രവാദി കേരളത്തിലെ CPM-കാരെ മുഴുവൻ തിരുത്താൻ നടത്തി. നോക്കൂ, കേരളത്തിലെ മുഴുവൻ CPM-കാരെ തീർന്ന പൊളിറ്റ് ബ്യൂറോ സത്യം CPM-ന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി KT ജലീല, സീതാറാം യെച്ചൂരിയല്ല. അതുകൊണ്ടാണല്ലോ നമുക്കറിയാം, നമ്മുടെ ശൈലജ ടീച്ചർ ഹമാസ് ഭീകരവാദി എന്നുള്ള ഒരു പരാമർശം നടത്തിയപ്പോൾ അതിനെതിരെ കൃത്യമായി പ്രതികരിച്ചുകൊണ്ട് ശൈലജ ടീച്ചറെ കൊണ്ട് തിരുത്തിച്ചതാരാ? സീതാറാം യെച്ചൂരിയല്ല, ജലീലാണ്. ഇപ്പൊ പാലാ ബിഷപ്പിന്റെ കേസുമായി ബന്ധപ്പെട്ട പാലാ ബിഷപ്പിനെ അതിതീവ്രതയോടുകൂടിയിട്ട് അതിനെ തെറി വിളിച്ചതാരാ? ഈ ജലീലാണ്. ഇപ്പൊ ഈ വിഷയത്തിലും പ്രശ്നാധിഷ്ഠിതമായി സജി ചെറിയാൻ പിന്തുണ കൊടുക്കുന്ന ജലീലാണ്. അപ്പൊ നോക്കൂ, ജലീലാണ് സത്യത്തിൽ മതഭീകരവാദിയായിട്ടുള്ള സിമിയുടെ പ്രവർത്തകനായിട്ടുള്ള ഇന്ത്യയുടെ വിമോചനം ഇസ്ലാമിലൂടെ എന്ന് പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ചിരുന്ന ജലീലാണ് സത്യത്തിൽ CPM-ന്റെ ഇപ്പോഴത്തെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി. അപ്പൊ അതിന്റെ ആ പ്രസ്ഥാനത്തിന്റെ ഒരു പാപ്പരത്വം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. ഇപ്പോ നേരത്തെ എന്റെ അസ്കർ സാറിനോട് എനിക്കൊന്ന് പറയാനുള്ളത്, സാർ, നമ്മൾ RSS-ഉം BJP-യൊന്നും ഏതെങ്കിലും ഒരു പുസ്തകത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമല്ല. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പശ്ചാത്തലത്തിൽ നിങ്ങൾക്ക് മൂലധനമോ അല്ലെങ്കിൽ വൈരുദ്ധ്യാത്മക ഭൗതികവാദമോ ഉണ്ടായിരിക്കാം. RSS-നെ സംബന്ധിച്ചിടത്തോളം അതിന്റെ അടിസ്ഥാന പ്രവർത്തന കേന്ദ്രം എന്ന് പറയുന്നത് ശാഖയാണ്. പിന്നെ സ്വാഭാവികമായിട്ട് പഴയ കാലഘട്ടങ്ങളിലൊക്കെയുള്ള മുഴുവൻ ഗുരുജി ഗോൾവാൾക്കറുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ആഖ്യാനങ്ങളുമായി ബന്ധപ്പെട്ട ലേഖന സമാഹരണം എന്ന ബുക്കാണ് വിചാരധാര. അങ്ങനെ വിചാരധാര എല്ലാ ദിവസവും വായിച്ചു നോക്കി പെറുക്കി നോക്കിയിട്ട് പ്രവർത്തിക്കുന്നവരല്ല RSS-കാർ. അത് അന്ന് ആദരണീയനായിട്ടുള്ള അസ്കർ സാർ എനിക്ക് ബഹുമാനമുണ്ട്, അദ്ദേഹം ഒന്ന് മനസ്സിലാക്കണം. രണ്ടാമതൊരു കാര്യം എന്ന് പറയുന്നത്, കാലഹരണപ്പെട്ട സിദ്ധാന്തങ്ങളെ കൈമുതലാക്കിക്കൊണ്ട് കാലഹരണപ്പെട്ട കാര്യങ്ങളെയൊക്കെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമല്ല RSS-ഉം BJP. ഒന്ന്, ഇവിടുത്തെ നയ RSS-ന്റെ BJP-യുടെ അതത് കാലഘട്ടത്തിലെ നയങ്ങളും പ്രഖ്യാപനവും ഉണ്ടാകുന്ന RSS-ന്റെ കാര്യകാരി സഭയും സർസംഘചാലക് നടത്തുന്ന വിജയദശമി പ്രഭാഷണത്തിലൊക്കെയാണ്. ഇതൊക്കെ നിങ്ങൾ അറിയാത്ത ആളുകളല്ല. എങ്കിലും നിങ്ങൾക്ക് ഈ വിചാരധാരയുടെ ചില പേജുകൾ എടുത്തുകൊണ്ട് ഈ സമൂഹത്തിൽ നിങ്ങൾ കുറെ കാലങ്ങളായി, അതൊന്ന് നിങ്ങൾ ഗുജറാത്തിലായിരുന്നു, ഒന്ന് ബാബരി മസ്ജിദായിരുന്നു, ഒന്ന് വിചാരധാര, മറ്റൊന്ന് മനുസ്മൃതി, ഇപ്പൊ മറ്റൊന്ന് ഇപ്പോ മണിപ്പൂര്.
അതെ,
ഇങ്ങനെ ഒരു അഞ്ച് ഘടകങ്ങളാണ് ഈ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ ക്യാപ്സൂളുകളായിട്ട് ഇങ്ങനെ കൊടുക്കുക. ഈ ഗോവിന്ദ മാഷ് ഇങ്ങനെ ക്യാപ്സൂൾ കൊടുക്കും, അതിങ്ങനെ പ്രചരിപ്പിക്കും, അത് അസ്കർ സാറിനെ പോലുള്ള ആളുകൾ അത് ഏറ്റുപറയും. ഇതൊരു പ്രത്യേക സാഹചര്യത്തിൽ കേരളത്തിലെ ജനങ്ങൾ ഒന്ന് മനസ്സിലാക്കുക, പ്രബുദ്ധരാണ്. നിങ്ങൾ ഈ കാലാഹരണപ്പെട്ട കാര്യങ്ങളോ കാലാഹരണപ്പെട്ട കാര്യങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞ് ജനങ്ങൾക്കിടയിൽ പഴയ കാലഘട്ടങ്ങൾ, അതാണ് ഈ പഴയതിനെ കുറിച്ച് ഓർമ്മിപ്പിച്ച് ജനങ്ങൾക്കിടയിൽ ഭിന്നത ഉണ്ടാക്കുക. നമ്മൾ പുതിയ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. പുതിയ കാലഘട്ടത്തിലെ മാറ്റങ്ങൾ ഉൾക്കൊള്ളണം. നമ്മൾ പുതിയ കാലഘട്ടത്തിൽ ജനങ്ങളെ ചേർത്ത് പിടിക്കണം. സ്വാഭാവികമായിട്ട് ക്രൈസ്തവ സമൂഹം BJPയുമായിട്ട് അടുക്കുന്ന സാഹചര്യമുണ്ട്. അതിന് ക്രൈസ്തവ സമൂഹം നേരിടുന്ന കുറെ പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, അവരുടെ റബ്ബർ വിലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സഭയുടെ തർക്കങ്ങൾ. ഇപ്പൊ നോക്കൂ, ഓർത്തഡോക്സ് സഭയുടെ തർക്കത്തിൽ ഇടപെട്ടുകൊണ്ട് അത് പരിഹരിക്കാൻ ഇറങ്ങിയത് BJP നേതാവായ മുഖ്യമന്ത്രി സാധിച്ചോ? അതിനേതാണ് നമ്മുടെ ഗോവ ഗവർണറായിട്ടുള്ള ശ്രീധരൻപിള്ള സാറാണ്. അതിന് പ്രധാനമന്ത്രി അടക്കം ഇടപെടുത്തിക്കൊണ്ട് ആ സഭകൾ തമ്മിലുള്ള മഞ്ഞുരുക്കത്തിന് ശ്രമിച്ചതാരാ? BJP കാരനായിട്ടുള്ള ഒരാൾ. കേരളത്തിൽ ഇത്രയും കാലമുള്ള ഓർത്തഡോക്സ് എത്ര സഭകൾ, എത്ര തർക്കം കേരളത്തിനകത്തുണ്ടായി. ഇപ്പോ സ്വാഭാവികമായിട്ട് ക്രൈസ്തവ സഭയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ് മാർപ്പാപ്പയുടെ ഇന്ത്യ സന്ദർശനം. അതുമായി ബന്ധപ്പെട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള നിലപാടാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ സ്വാഭാവികമായിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ എന്തിനാണ് ഇങ്ങനെ എപ്പോഴും ഈ പരസ്പരം വൈരാഗ്യ ബുദ്ധിയോടുകൂടി ശത്രുതയോടുകൂടി ഈ രാജ്യത്തിന്റെ മക്കളായിട്ടുള്ള ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിം ഇങ്ങനെ തമ്മിലടിച്ച് ഈ ധ്രുവീകരിച്ച് നിൽക്കേണ്ട സാഹചര്യം ഇന്ത്യയിൽ ഇനി?
എന്നാലല്ലേ നിലനിൽപ്പുള്ളൂ CPM-ന്, എന്നാലല്ലേ നിലനിൽപ്പുള്ളൂ.
അതാണ് ഞാൻ പറഞ്ഞത്, ആട്ടിൻതോലണിഞ്ഞ ചെന്നായിക്ക് കുറച്ചുകൂടി മാന്യതയുണ്ട്, ആട്ടിൻതോലണിഞ്ഞ കമ്മ്യൂണിസ്റ്റിന് ഒരു മാന്യതയുമില്ല.
അതെ,
അവന്റെ സ്ഥിരം പരിപാടി ഇതാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞ മണിപ്പൂരിൽ സന്ദർശിച്ചില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ മാറാടിന്റെ മണ്ണിൽ 9ഓളം പാവപ്പെട്ട മുക്കുവ സമുദായത്തിൽപ്പെട്ട ആളുകൾ നിഷ്ഠൂരമായിട്ട് കൂട്ടക്കൊല ചെയ്തപ്പോ ഈ പിണറായി വിജയനോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവിടെ ഒന്ന് സന്ദർശിച്ചില്ല?
ആ
നിങ്ങളൊരു അങ്ങനെയാണെങ്കിൽ എല്ലാ കലാപ കേന്ദ്രങ്ങളും സന്ദർശിച്ചു. അന്ന് CPM ഭരിക്കുന്നത് ആന്റണിയാ. പക്ഷേ സംസ്ഥാന സെക്രട്ടറി എന്ന രീതിയിൽ അത് ആ കലാപവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്തെങ്കിലും പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അപ്പൊ അതുണ്ടായിട്ടില്ല. അപ്പൊ നിങ്ങൾ എല്ലാ കാലഘട്ടം ഇപ്പൊ നിങ്ങൾക്ക് ഈ ഗണപതിയെ നിങ്ങൾക്ക് ചീത്ത വിളിക്കാം, അപ്പൊ ഷംസീറിനെ നിങ്ങൾ തിരുത്തില്ല, അപ്പൊ നിങ്ങൾക്ക് ഷംസീറിനെ തിരുത്തണ്ട.
ആ അതെ
അതേ സമയത്ത് ഈ കേക്കിന്റെ പേര് പറഞ്ഞ്, വീഞ്ഞിന്റെ പേര് പറഞ്ഞ്, രോമാഞ്ചത്തിന്റെ പേര് പറഞ്ഞ് നിങ്ങൾക്ക് ക്രൈസ്തവ ബിഷപ്പുമാരെ അവഹേളിക്കാം, അപ്പോഴും നിങ്ങൾക്ക് തിരുത്തണ്ട. എന്നാൽ അനിൽകുമാർ ഒരു തട്ടത്തിന്റെ കാര്യം പറഞ്ഞപ്പോ എന്തൊരു ശുഷ്കാന്തിയായിരുന്നു നിങ്ങൾക്ക് തിരുത്താൻ, അതിനെ തള്ളി പറയാൻ. ഇപ്പോഴും ഗോവിന്ദൻ മാഷ് ഈ പ്രസ്താവനയെ എങ്ങനെയാ പറയുക, വളരെ ലാഘവത്തോട് കൂടിയിട്ടാണ്, അത് വാക്കുകളുടെ പ്രയോഗത്തിൽ വന്ന പ്രശ്നം എന്നാണ് ഗോവിന്ദൻ മാഷ് പറഞ്ഞത്.
അതെ,
അപ്പൊ നിങ്ങൾ നോക്ക്, ഈ ഇരട്ടത്താപ്പ് ഈ കേരളത്തിൽ നിങ്ങൾ ഈ എത്ര കാലമായി ഇത് ചെയ്യുന്നു?
തീർച്ചയായും.
കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കിക്കൊണ്ട് കേരളത്തിലെ പ്രബുദ്ധതയെ നേരെ നിങ്ങൾ ഇങ്ങനെ ഇതേപോലെ കുറെ കാലങ്ങളായിട്ട് കൊഞ്ഞനം
ഞാനൊന്ന് അഡ്വക്കേറ്റ് അസ്കറിലേക്ക് കൂടി ഒന്ന് പോയിക്കോട്ടെ. ഓക്കെ, അഡ്വക്കേറ്റ് അസ്കർ, ഇനിയെങ്കിലും മൂക്ക് കയറിടുമോ സജി ചെറിയാൻ?
നിങ്ങൾക്ക് വലിയ പ്രതിസന്ധിയുള്ളത് കേരളത്തിന്റെ ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ലോകത്തിന്റെ ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചരിത്രബോധത്തെ കാണുന്നത് മറ്റൊരു തരത്തിലാണ്.
ആ
ഇന്ത്യയിലെ ചരിത്രത്തെ തന്നെ അപനിർമ്മിക്കുന്നതിനു വേണ്ടി സംഘപരിവാർ ശ്രമിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ വിചാരധാരയെ വരെ തള്ളിപ്പറയുകയും ഗുരുജി ഗോൾവാൾക്കറെ തള്ളിപ്പറയാനുള്ള ഒരു വിശാല മനസ്കത ശ്രീ ഹിന്ദു മഹാദേവ് അടക്കം കാണിച്ചിട്ടുള്ളത്.
സാറേ, സംഘപരിവാറല്ലേ ഭാരതം ഭരിക്കുന്നത് ആരാ സാർ? ഭാരതം ഭരിക്കുന്നത് ആരാ?
അപ്പോ അല്ല,
നിങ്ങൾ പരമാവധി ഈ BJP RSSനെയും ഒക്കെ നിങ്ങൾ വളരെ മോശമായിട്ട് പലപ്പോഴും പല ഘട്ടങ്ങളിലും പല കാലഘട്ടങ്ങളിലും ചിത്രീകരിച്ചു. പക്ഷെ ആരാ ഭാരതം ഭരിക്കുന്ന ആരാ? സംഘപരിവാറല്ലേ?
ഭാരതം ഒരു രാഷ്ട്രീയ സമവാക്യത്തെ സംബന്ധിച്ചിടത്തോളം
അത് ഹിന്ദുക്കളുടെ വോട്ട് മാത്രമാണോ? ഹിന്ദുക്കളുടെ വോട്ട് മാത്രം വാങ്ങിയിട്ടാണോ?
അങ്ങനല്ല, അല്ലെ, രാഷ്ട്രീയ സമവാക്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പെർസെന്റേജ് ഓഫ് വോട്ടിംഗ്സിന്റെ ഭാഗമായിട്ടാണ് 33% BJPക്കുള്ള വോട്ടിംഗ് ഷെയർ.
ആ ആ
ആ 33% കൊണ്ട് ഇന്ത്യൻ പാർലമെന്റിൽ പ്രധാനമന്ത്രിയെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു വസ്തുത തന്നെയാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ.
അതെ,
മഹാഭൂരിപക്ഷം വരുന്നവർ പുറത്തു നിൽക്കുകയാണ്. ഭൂരിപക്ഷം എന്ന് പറയുന്നത് പുറത്തു നിൽക്കുന്നു എന്ന വസ്തുത കൂടി മനസ്സിലാക്കണം. ഇപ്പൊ നിങ്ങൾ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്നില്ല. ഞങ്ങൾ പുതിയ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. പക്ഷേ ബാബരി മസ്ജിദിന്റെ കാര്യം വന്നപ്പോ അത് ഒരു ഘട്ടത്തിൽ ബാബർ ഒരു ഹിന്ദു ക്ഷേത്രം പൊളിച്ചതാണെന്നും അതുകൊണ്ട് ബാബരി മസ്ജിദ് പൊളിക്കപ്പെടേണ്ടതാണെന്നും പറഞ്ഞു വെക്കുന്നവരാണ് ഇപ്പോ പറയുന്നത് ചരിത്രത്തിൽ ഞങ്ങൾ ചെയ്തിട്ടുള്ള തെറ്റുകൾ.
സുപ്രീം കോടതിയല്ലേ സാർ തീരുമാനമെടുത്തത്? സുപ്രീം കോടതിയെങ്കിലും ബഹുമാനിക്കൂ. സുപ്രീം കോടതിയല്ലേ ആ പ്രശ്നം വളരെ രമ്യമായി
അല്ല, സുപ്രീം
അനിൽ സാർ,
പരിഹരിച്ചത്?
അങ്ങനെയാണെങ്കിൽ ഹിന്ദു മതം എന്ന് പറയുന്നത് ഒന്നില്ലെന്ന് പറഞ്ഞതും ഈ സുപ്രീം കോടതി തന്നെയാണ്.
ആ, ഹിന്ദു മതമല്ല,
ഹിന്ദു സമൂഹമെന്നും ഹിന്ദു സംസ്കാരമെന്നും
മതമില്ല സാർ, മതമില്ല
സംസ്കാരമാണത്,
മാത്രമേ ഉള്ളൂ എന്ന് മാത്രം
സാർ.
സംസ്കാരമാണത്.
അതെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമല്ല സാർ.
അതെ
മതമില്ല, ഇതൊരു സനാതന ധർമ്മമല്ല സാർ.
അതെ
അത് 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 പറഞ്ഞിട്ടുള്ളത് സുപ്രീം കോടതി തന്നെയാണ്.
അതിന്റെ
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾ ക്രിസ്ത്യാനികളോട് കാണിച്ച ഇന്നലകളിൽ കാണിച്ച ഗ്രഹാം സ്റ്റെയിൻസ് എന്ന് പറയുന്ന ഒരു പാതിരിയും ആ പാതിരിയുടെ
അതെ. ഇതെന്നാ വരാത്തതെന്ന് ഞാനിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു.
ഫ്ലോറ എന്ന ഗർഭിണിയെ സാർ വെടിവെച്ചു കൊന്ന കമ്മ്യൂണിസ്റ്റ് ഭരണകൂടമാണ് സാർ.
പച്ചക്ക് പച്ചക്ക്
ഫ്ലോറ എന്ന ഗർഭിണിയെ വെടിവെച്ച് കൊന്നത് വിമോചന സമരത്തിൽ കമ്മ്യൂണിസ്റ്റ് വേട്ട, കമ്മ്യൂണിസ്റ്റ്
പോലീസുകാരൻ
അതെ,
ക്രിസ്ത്യൻ വംശഹത്യ വിമോചന
CPM അല്ല.
അതൊന്നും പറയരുത്.
സമരത്തിലാണ് സാർ.
നിങ്ങളാ
അങ്ങനെയാണ് നിയമ സർക്കാരിനെ പിരിച്ചുവിടുന്നത്.
കേരളത്തിൽ നടന്ന ഒന്നും പറയരുത്.
അല്ലല്ല,
ആ വിമോചന സമരം ക്രൈസ്തവ വേട്ടയായിരുന്നു സാർ, ക്രൈസ്തവ വംശഹത്യയായിരുന്നു സാർ.
നമുക്കെല്ലാം ഉത്തരേന്ത്യ ആസ്പദമാക്കി സംസാരിക്കാം.
നിങ്ങളുടെ പരിവാർ സംഘടനകൾ ക്രിസ്തുമത വിശ്വാസികൾക്കും ക്രിസ്തുമത പ്രവർത്തകർക്കും നേരെ അല്ലെങ്കിൽ ക്രിസ്തുമതത്തിന്റെ സഭയ്ക്കുമെതിരെ നടത്തിയിട്ടുള്ള ഇന്നലകളിൽ നടത്തിയിട്ടുള്ള എല്ലാ അപരാധങ്ങളും അതിക്രമങ്ങളും ഇപ്പൊ നിങ്ങൾ പുറത്തിരിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ അതെല്ലാം മാറ്റിയിരിക്കുന്നു എന്ന് പറയുന്നു.
തലശ്ശേരി കലാപം, തലശ്ശേരി കലാപം. അസ്കർ ഒരക്ഷരം മിണ്ടുന്നില്ല തലശ്ശേരി കലാപത്തെക്കുറിച്ച്. എന്തായിരുന്നു മുസ്ലിങ്ങളുടെ രക്ഷകർ എന്ന് പറഞ്ഞ്
തലശ്ശേരി മാറണമെന്നും പറയുന്നു സാർ.
അവതരിച്ചു എന്ന് പറഞ്ഞ് എന്തായിരുന്നു കുഴലൂത്ത്?
അല്ല, നിങ്ങൾക്ക് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ തെറ്റിക്കണമെന്നുള്ള രാഷ്ട്രീയ അജണ്ട RSS
ഞങ്ങൾക്കല്ല അങ്ങനെ
ഞങ്ങൾക്കില്ല സാർ, ഞങ്ങൾക്കില്ല സാർ.
നിങ്ങൾക്കുണ്ട്. ആ അജണ്ടയുടെ ഭാഗമായിട്ടാണ്.
ആഗ്രഹിക്കുന്നത്.
മാത്രമല്ല, ചില ഇപ്പോ ശ്രീ കെന്നഡിയെ പോലുള്ള ക്രിസ്ത്യൻ കൗൺസിൽ എന്ന് ക്രിസ്തുമത വിശ്വാസത്തിന്റെ പേരിൽ സംഘടിതമായി നിൽക്കുകയും അതൊരു മതപരമായിട്ടുള്ള കൂട്ടായ്മയായിരുന്നിട്ട് പോലും ഇപ്പോ വികസനോത്മകമായ കാഴ്ചപ്പാട് പ്രവർത്തിക്കുന്ന ഒരു മന്ത്രിസഭയാണ്. അവർ ചരിത്രത്തെ കാണുന്നത് 2014 ശേഷം മാത്രമാണെന്നും അതുകൊണ്ടാണ് അവർക്ക് വികസന കാഴ്ചപ്പാടുള്ളത് കൊണ്ട് ക്രിസ്തു മതവിശ്വാസികൾ BJPയുമായി അടുക്കുന്നതിൽ പിശകില്ല എന്നും കാണുന്നത്.
യെസ്, അഡ്വക്കേറ്റ് അസ്കർ, ചുരുക്കം.
ഇന്ത്യയിലെ ക്രിസ്ത്യാനികളിൽ മഹാഭൂരിപക്ഷത്തെയും പീഡിപ്പിക്കപ്പെടുന്നു എന്നുള്ള വസ്തുത പറയുമ്പോൾ അത് RSS അല്ല, അത് RSSന്റെ അജണ്ട അല്ല എന്ന് പറയുന്നിടത്താണ് ഞങ്ങൾക്ക്
അസ്കർ സാർ, നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാണെങ്കിലും ഞാനൊന്ന് ചോദിക്കട്ടെ, ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർ ആരെ കാണണം ആരെ കാണണ്ട എന്ന് നിശ്ചയിക്കാൻ നിങ്ങളാരാ?
അതെ,
ഞങ്ങൾക്ക് യാതൊരു സ്വാതന്ത്ര്യം, ഞങ്ങൾക്ക് മണിപ്പൂരിനെ കുറിച്ച് ചോദിക്കണമെന്ന് പറയാനുള്ള അവകാശമില്ലേ?
നിങ്ങളാരാ? ഞാൻ പറയാം, ക്രൈസ്തവ സഭയിലെ ബിഷപ്പുമാർ നിങ്ങളാരാ? ഞാൻ ചോദിക്കും, നിങ്ങളാരാ? ഈ കേരളത്തിന് ഇട്ടാവട്ടത്ത് കിടന്ന് മുക്കറയിട്ട് നടക്കുന്ന നിങ്ങൾക്ക് ആഗോള ക്രൈസ്തവ സഭയെ ഉപദേശിക്കാൻ നിങ്ങളാരാ? ആഗോള ക്രൈസ്തവ സഭയുടെ വേരുകൾ എത്രയാ?
ഞങ്ങളെ എന്തിനാ
മനസ്സിലായോ? നിങ്ങൾ ഈ കേരളത്തിന് ഇട്ടാവട്ടത്ത് കിടക്കുന്ന നിങ്ങൾ ആഗോള ക്രൈസ്തവ 60 സഭാ പ്രതിനിധികൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കണ്ടപ്പോൾ അവരെ ഉപദേശിക്കാനും അവരെ തെറി പറയാനും നിങ്ങൾക്ക് എന്താ അവകാശം?
ഞങ്ങളൊരു ആരാരെ കാണണമെന്നും
നിങ്ങൾ അത് തന്നെയല്ലേ ഇന്ന് KCBCയുടെ ബിഷപ്പ്.
നമുക്ക് അവസാനിപ്പിക്കാം.
എന്തുന്നയിക്കണമെന്ന് പറയാനുള്ളത് ജനാധിപത്യ ബോധത്തിന്റെ ഭാഗമായി പറഞ്ഞു എന്നേ ഉള്ളൂ.
എന്തായാലും ക്രൈസ്തവ സമൂഹം തിരിച്ചറിയുക ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കൾ ആരാണ് എന്ന്. janam debate ഇവിടെ പൂർണ്ണമാവുന്നു. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും നന്ദി, ഒപ്പം പ്രേക്ഷകർക്കും.